കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് സി പി ഐയിൽ മാറ്റി നിർത്തിയതിൽ പ്രതിഷേധം. വാർഷിക പദ്ധതി രൂപീകരിക്കുന്നതിനായി ഗ്രാമസഭാ യോഗങ്ങൾക്ക് മുന്നോടിയായി ചേരുന്ന വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ നിന്ന് പഞ്ചായത്തിലെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പങ്കെടുപ്പിക്കാത്തത് ചില നിഷിദ്ധ താൽപര്യങ്ങളെ മുൻനിർത്തി പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്ന ഏകാധിപത്യ സമീപനമാണ് കാണിക്കുന്നതെന്നും ആരോപണം. ഇത്തരം സമീപനങ്ങൾ ജനാധിപത്യ രീതിക്ക് നിരക്കാത്തതാണെന്നും ഈ പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാൻ കാട്ടകാമ്പാൽ ലോക്കൽ കമ്മിറ്റി യോഗം തീരുമാനിച്ചതായും ഭാരവാഹികളായ K C Surendran, local secretary P K Raveendran, ജില്ലാ കൌൺസിൽ അംഗം കെ ടി ഷാജൻ, കിസാൻ സഭാ മണ്ഡലം സെക്രട്ടറി കെ എം മണികണ്ഠൻ എന്നിവർ അറിയിച്ചു.
കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ വികസന രേഖ തയ്യാറാക്കുന്നതിനായി വിളിച്ചു ചേർത്ത വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിലേക്ക് സി പി ഐയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിക്കുന്നു. നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ സി പി ഐ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നതാണ്. പുതിയ ഭരണസമിതി, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇത്തരത്തിലുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം, ജനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ശക്തമായ പ്രതിഷേധം നടത്തുവാൻ തീരു കാട്ടകാമ്പാൽ C P I local committee തീരുമാനിച്ചു.